ഇനി അധികകാലം കാത്തിരിക്കേണ്ട ആവശ്യമില്ല, ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ രാഷ്ട്രീയം എങ്ങോട്ടായിരിക്കും എന്ന ചർച്ചയാണ് ഇപ്പോൾ പ്രധാനമായി ഉയർന്നു വരുന്നത്. പക്ഷേ മുൻ തെരഞ്ഞെടുപ്പുകളിൽ രണ്ട് മുന്നണികൾ തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മൂന്നാം മുന്നണിയും ശക്തിപ്പെട്ടിട്ടുണ്ടല്ലോ. അത് നാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കണ്ടിരുന്നു. ആ മൂന്നാം മുന്നണിയായ BJPയുടെ പ്രകടനം എങ്ങനെയായിരിക്കും?
അതിനു മുമ്പ് ഈ കോൺഗ്രസ്സുകാർ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവർ വേറൊരു കാര്യം മനസ്സിലാക്കുന്നില്ല, BJP ഇവിടെ വലിയൊരു സ്പേസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വിവരം. അവരുടെ വിചാരം
അല്ല, അതിൽ വേറൊരു തമാശയുണ്ട്. അവർ MLAക്ക് വേണ്ടിയല്ല, മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് മത്സരം.
മുഖ്യമന്ത്രിക്ക് വേണ്ടിയാ. അല്ല, അതെ, അല്ല, VD സതീശന് 63 എന്നുള്ള ഒരു മാജിക് സംഖ്യയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
MLA ലഭിച്ചാലല്ലേ മുഖ്യമന്ത്രി.
മാജിക്കല്ല, അങ്ങനെ ഒരു ഇടങ്ങളിൽ കയറിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എന്നല്ല UDF അധികാരത്തിലേക്ക് വരാമെന്നുള്ള രീതിയിലുള്ള കണക്ക് കൂട്ടല്. പക്ഷേ ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട്. ഇവരൊരു കാര്യം മനസ്സിലാക്കുന്നില്ല, BJP ഇവിടെ സ്പേസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വിവരം. ഒരു 10 മുതൽ ഒരു 15 സീറ്റ് വരെയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അപ്പോഴത്തെ ഒരു വോട്ടിംഗ് ശതമാനം അനുസരിച്ച് ഉള്ള ഒരു കണക്കെടുപ്പ്. അത് പാർട്ടി മാത്രമല്ല, രാഷ്ട്രീയ നിരീക്ഷകരും അത്തരത്തിലുള്ള കണക്കുകൂട്ടലാണ് നടത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11 മണ്ഡലങ്ങളിൽ ഒന്നാമതും 8 മണ്ഡലങ്ങളിൽ രണ്ടാമതുമാണ്
രണ്ടാമത് പലയിടങ്ങളിലും ഒരു കാര്യം നോക്കണം, BJP ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അവരുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിട്ടേ ഉള്ളൂ. പല പ്രധാനപ്പെട്ട A class മണ്ഡലമല്ല, മറ്റ് ഒട്ടും പ്രതീക്ഷ വെച്ച് പുലർത്താത്ത ഇടങ്ങളിൽ പോലും വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, ഏതാണ്ടൊരു 4 മണ്ഡലങ്ങളിൽ BJPക്ക് ഏതാണ്ടൊരു ഉറപ്പാണെന്നുള്ള രീതിയിൽ തന്നെയാണ്.
ലീഡാണ്.
അതുപോലെ മറ്റു പലയിടങ്ങളിലും ആലപ്പുഴയായാലും തൃശ്ശൂരിലും അതുപോലെ പാലക്കാടും ഒക്കെ BJP പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. ഒരു 10-12 സീറ്റ് നേടിക്കഴിഞ്ഞാൽ കാര്യം മാറും എന്നുള്ളതാണ്. അപ്പോൾ വരാൻ പോകുന്നത് ഏത് തരത്തിലുള്ള സഖ്യത്തിലേക്കായിരിക്കും എന്നുള്ളതും ആലോചിക്കേണ്ടിയിരിക്കുന്നു. പാർട്ടി ഇപ്പോൾ വളരെ സംഘടിതമായിട്ടുള്ള നീക്കം നടത്തുകയാണ്. BJP അതിനുള്ള മുന്നൊരുക്കം തുടങ്ങി. അതാണ് കേരളത്തിലെ അവർക്ക് 27 ജില്ലകളാണ് കണക്കനുസരിച്ചുള്ളത്. അതായത് പല ജില്ലകളിലും ജില്ലാ പ്രസിഡന്റുമാരുടെ എണ്ണം കൂട്ടി. അത് താഴെത്തട്ടിലുള്ള പ്രവർത്തനത്തിന് വേണ്ടിയാണ്. പിന്നെ ഇവരുടെ പ്രവർത്തന രീതികളിലും മാറ്റം വരുത്തി.
അല്ലെ, പ്രത്യേകിച്ച് വലിയ രീതിയിൽ തന്നെ BJP ഇപ്പോൾ കടന്നു കയറിയിട്ടുള്ളത് കോൺഗ്രസിലേക്കാണല്ലോ. ഇപ്പോൾ തിരുവനന്തപുരമല്ല ഒരു കാലത്ത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായിരുന്നു. അവിടെ ആ പ്രദേശങ്ങളിലേക്ക് BJPക്ക് വളർന്നു കയറാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മണ്ഡലം തൃശ്ശൂരാണ് അല്ലെ? K Karunakaran അടക്കമുള്ളവർ വാഴ്ന്നിരുന്ന മണ്ണിൽ ഇപ്പോൾ BJPക്ക് ആദ്യമായൊരു MP ഉണ്ടായിരിക്കുന്നു.
അതെ,
അങ്ങനെ കോൺഗ്രസിലേക്കാണല്ലോ വലിയ രീതിയിൽ വളർന്നു കയറിയിട്ടുള്ളത് ഇപ്പോൾ BJP.
ഇപ്പം പാർലമെന്റ് സീറ്റ് തന്നെയാണ് ഇവർ 6 എ ക്ലാസ് മണ്ഡലമാണ് നോക്കി വെച്ചിരുന്നത് കേരളത്തിൽ. പിന്നെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ ഇറങ്ങി, അതും കൂടായി. അപ്പോൾ 7 എ ക്ലാസ് മണ്ഡലമാണ്. ഇപ്പോൾ അവിടങ്ങളിലൊക്കെ തന്നെ ഉള്ള നിയമസഭാ മണ്ഡലങ്ങൾ അവർ കണക്ക് കൂട്ടുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം തന്നെ നമ്മൾ നോക്കിക്കേ, കഴക്കൂട്ടമായാലും വട്ടിയൂർക്കാവായാലും തിരുവനന്തപുരമായാലും നേമമായാലും ഇവർക്ക് BJPക്ക് സുഖമായിട്ട് കൈക്കുമ്പിളിൽ നിർത്താവുന്ന ഇടമാണ്.
നിയമം
ഇതുപോലെ തന്നെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം, ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലം, പാലക്കാട്, തൃശ്ശൂര്, ഇത് വളരെ അതിശക്തമായ രീതിയിലുള്ള പ്രവർത്തനം താഴെത്തട്ടിൽ ഉണ്ടാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയത പോലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ടുള്ള പ്രവർത്തനമാണെങ്കിൽ കേരളത്തിൽ 2026 നിർണായകമാകും.
തൃശ്ശൂര്.
ഇവർക്ക് ഇനിയും പിന്നീട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്, അതായത് 2029 ഒരു തെരഞ്ഞെടുപ്പ് വരും, അത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. അപ്പോൾ 2026 തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ പിന്നെ 3 വർഷത്തേക്ക് മാത്രമേ കാണത്തുള്ളൂ. അത് ഒരുപക്ഷെ അല്ലെങ്കിൽ പിന്നെ വേറൊരു തരത്തിലൊരു തീരുമാനം ഉണ്ടാകണം, 3 വർഷം കൂടി ഇപ്പോഴുള്ള മന്ത്രിസഭ തുടരട്ടെ എന്നുള്ള രീതിയിൽ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിനായാലും തമിഴ്നാടിനായാലും ബംഗാളിനുമൊക്കെ തന്നെ ഒരു ലോട്ടറി അടിച്ചതുപോലെയാകും. അതിനുള്ള സാധ്യത ഒരുപക്ഷെ കുറവായിരിക്കാം.
പക്ഷേ ഈ BJPയുടെ കണക്ക് പറയുമ്പോഴും ആ പാർട്ടിക്കുള്ളിൽ നാം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ കണ്ടതാണ് വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. അവരുടെ പാർട്ടിയിലെ പ്രാദേശിക നേതാക്കൾ തന്നെ സംസ്ഥാന നേതാക്കൾക്കെതിരെ രംഗത്ത് വരുന്നു. അതോടൊപ്പം തന്നെ പല മുതിർന്ന നേതാക്കളും ഇപ്പോൾ നിലവിലുള്ള നേതാക്കൾക്കെതിരെ രംഗത്ത് വരുന്നു. അങ്ങനെ പാർട്ടിയിൽ തന്നെ തമ്മിൽ തല്ലുമ്പോൾ ജനങ്ങൾ ഈ BJP അംഗീകരിക്കുമോ?
ഇല്ല, കേന്ദ്രം ഇത് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ തൃശ്ശൂരിലെ വിജയം തന്നെ നമ്മൾ നോക്കാം. തൃശ്ശൂരിലെ സുരേഷ് ഗോപി നേരത്തെ തന്നെ സ്വയം പ്രഖ്യാപനം നടത്തിയ ഒരു മണ്ഡലമാണ്. അത് കേരളത്തിലെ BJP ഘടകത്തിന് അത്ര രുചിച്ചിട്ടുള്ള കാര്യവുമല്ല. പിന്നെ പ്രധാനമന്ത്രിയായാലും അമിത്ഷാ ആയാലും നേരിട്ടെത്തിയ ഒരു മണ്ഡലം കൂടിയാണ്. ഒരു 3 തവണയെങ്കിലും അവരവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ മണ്ഡലത്തിലൊരു പ്രത്യേക ശ്രദ്ധ അവർ കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തി. ഇതുപോലെ തന്നെ ആയിരിക്കും മറ്റ് പല സംസ്ഥാനങ്ങളിലും നിയമസഭകളിലൊക്കെ വിജയമുണ്ടായപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് ഇനി ദക്ഷിണേന്ത്യയിലേക്കാണ്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ കാര്യം എടുത്തു പറയുകയുണ്ടായി. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ഒരു മേൽനോട്ടം ഇതിനകത്തുണ്ടാകുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ കണക്ക് കൂട്ടുന്നത് ഈ കെ സുരേന്ദ്രനെ അധ്യക്ഷ പദവിയിൽ തുടരണം എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇപ്പോൾ സെപ്റ്റംബറിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ ഒരു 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 വണ്ടി കയറ്റം കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡ്രൈവറെ ഇറക്കരുത്, അതിൽ തന്നെ മുമ്പോട്ട് പോകണം എന്നുള്ളത് കൊണ്ട് സുരേന്ദ്രനെ ഒരുപക്ഷെ മാറ്റി നിർത്താൻ തയ്യാറാകത്തില്ല. വേറൊരാളെ കൊണ്ടുവന്നൊരു പരീക്ഷണത്തിലേക്ക് പോവുകയുമില്ല. കാരണം സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള നേട്ടങ്ങൾ എടുത്തു വയ്ക്കാനുണ്ട്. തൃശ്ശൂരിലെ വിജയം, അതുപോലെ മറ്റ് പലയിടങ്ങളിലും വോട്ട് വിഹിതം വർധനവുണ്ടായത്, ഇതൊക്കെ സുരേന്ദ്രൻ തൻ്റെ കാലത്തുണ്ടായ ഒരു ക്രെഡിറ്റായിട്ട് കാണുകയും ചെയ്യുന്നുണ്ട്.
വോട്ട് ശതമാനം
അപ്പോൾ ഇതൊക്കെ പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ള ചില ഒരു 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 തരംഗം ഉണ്ടാകാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. പാലക്കാട് ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷെ അവിടെ സ്ഥാനാർത്ഥി നിർണയം അല്പം കൂടെ മാറേണ്ടിയിരുന്നു എന്നുള്ള ഒരഭിപ്രായവുമുണ്ട്.
അല്ല, അതാണ് അത് സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരു വീഴ്ചയല്ലേ? അങ്ങനെ ഒരു വീഴ്ചയുള്ള സംസ്ഥാന നേതൃത്വവുമായി എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയും? ജനങ്ങൾ അവരെ അംഗീകരിക്കുമോ?
അതെ, അതിനകത്ത് പിന്നെ കേന്ദ്രത്തിലെ സംബന്ധിച്ചിടത്തോളം ഇവർ പലരും കാണുന്നുണ്ടല്ലോ. നരേന്ദ്രമോദിയുടെ ഇപ്പം 24-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPക്ക് പിന്നീട് അങ്ങോട്ടൊരു കയറ്റം തന്നെയാണ്. മോദിയുടെ വ്യക്തിപ്രഭാവം വർദ്ധിച്ചു.
കാരണം അതൊരു അവർക്കൊരു പാഠം പഠിക്കാനുള്ള ഒരു അവസരമായിരുന്നല്ലോ.
കോൺഗ്രസിന് വലിയ ക്ഷീണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലായാലും മറ്റു പലയിട, ഡൽഹിയിൽ പിന്നെ
ഇനി അതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ ഉൾപ്പെടെയുള്ളവർ ഈ പാളയത്തിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും.
അതെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് തരൂരിൻ്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തരൂർ മോദിയെ പ്രശംസിച്ചു. തരൂരിൻ്റെ മോദി പ്രശംസ കേരളത്തിലെ BJP ഘടകത്തിൽ ഒരു ഉണർവ് പകരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം ഇത് ഇവർക്ക് BJPക്ക് കിട്ടും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ചോദിക്കും, CPM പ്രശംസിച്ചിട്ടില്ലേ? അത് CPM വേണ്ട തരത്തിൽ ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്, അതിൻ്റെ നേട്ടം അവരുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ മോദിയുടെ പ്രശംസയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഉയർത്തിക്കാട്ടുന്നത്. കാരണം അത് അദ്ദേഹത്തിൻ്റെ അമേരിക്കൻ സന്ദർശനം, ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ച, ഇതിനെയൊക്കെയാണ് വേണ്ട തരത്തിൽ തരൂർ വിശകലനം ചെയ്തിരിക്കുന്നത്. അതിലാണ് പ്രശംസ കൊടുത്തിരിക്കുന്നതും തരൂരിനെ ഇപ്പോൾ കോൺഗ്രസ്സുകാർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിലെന്തായാലും അതിൻ്റെ ഗുണം ഇവിടുത്തെ BJP ഘടകത്തിന് കൂടി ഉണ്ടാകും. ഇതാ ജനങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. മോദിയുടെ ഒരു വ്യക്തിപ്രാഭവം ഒന്നുകൂടെ വളർന്ന് വലുതാകുകയാണ്. BJPക്ക് വേരോട്ടം അതിശക്തമാകുകയാണ് എന്നാണ് തെളിഞ്ഞു വരുന്നത്. അത് 26-ലെ kerala നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യക്തമായിട്ട് മാറുകയും ചെയ്യും എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.